കേരളത്തിലെ ഏറ്റവും വലിയ ലോക്സഭാ മണ്ഡലത്തിൽ പ്രധാന സ്ഥാനാർത്ഥികൾ തമ്മിലുള്ള ഹാട്രിക് പോരാട്ടമാണ് നടക്കുന്നത്. ഈ ടൈ ബ്രേക്കറിൽ ആര് ജയിക്കുമെന്ന ചോദ്യമാണ് ഇടുക്കിയിൽ ഉയരുന്നത്. 2014-ൽ ഇടത് സ്വതന്ത്രനായ ജോയ്സ് ജോർജും 2019-ൽ കോൺഗ്രസിന്റെ ഡീൻ കുര്യാക്കോസും ജയിച്ച് 1-1 നിൽക്കുകയാണ്. മൂന്നാം വട്ടവും ഇരുവരും ഏറ്റുമുട്ടുമ്പോൾ മിഷൻ 400-മായി കേരളത്തിൽ രണ്ടക്കത്തിലേക്ക് കടക്കുമെന്ന് പറഞ്ഞ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മുന്നണിയിൽ നിന്ന് BDJSന്റെ സംഗീത വിശ്വനാഥനും ഇടുക്കിയിൽ പോർമുഖത്തുണ്ട്. ഇടുക്കിക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പിലും ലോക്സഭയിലും രണ്ട് മുഖമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ കോൺഗ്രസിനെ നിർലോഭം പിന്തുണച്ച മണ്ണാണ് ഇടുക്കിയുടേത്. ചരിത്രത്തിൽ ഇടുക്കി പാർലമെന്റിൽ ചാഞ്ഞത് വലതുഭാഗത്തേക്കാണ്. ആദ്യ തെരഞ്ഞെടുപ്പിൽ CPIയുടെ PKVയും പിന്നീട് 80-ൽ MM ലോറൻസും CPM-നായി മണ്ഡലം പിടിച്ചത് ഒഴിച്ചു നിർത്തിയാൽ CPM സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച ജോയ്സ് ജോർജിന് മുന്നിലാണ് ഇടുക്കി ഇടതിലേക്ക് ചാഞ്ഞത്. വളരും തോറും പിളരുകയും പിളരും തോറും വളരുകയും ചെയ്ത കേരള കോൺഗ്രസിലൂടെയും ഇടുക്കി രണ്ടു വട്ടം ഇടത്തോട്ട് ചരിഞ്ഞിട്ടുണ്ട്, 99-ലും 2004-ലും. ഇപ്പോൾ UDF സ്ഥാനാർത്ഥിയായി ഈ തെരഞ്ഞെടുപ്പിൽ കോട്ടയത്ത് മത്സരിക്കുന്ന ഫ്രാൻസിസ് ജോർജിന് മുന്നിലായിരുന്നു അന്ന് ഇടുക്കി കവാടം തുറന്നത്. അന്ന് കേരള കോൺഗ്രസ് PJ Joseph പക്ഷം ഇടതിനൊപ്പമായിരുന്നു എന്നുകൂടി ഓർക്കണം. എറണാകുളം ജില്ലയിലെ 2 നിയമസഭാ മണ്ഡലങ്ങളും ഇടുക്കി ജില്ലയിലെ 5 നിയമസഭാ മണ്ഡലവും ഇടുക്കി ലോക്സഭാ മണ്ഡലത്തിന്റെ പരിധിയിൽ വരുന്നുണ്ട്. മൂവാറ്റുപുഴ, കോതമംഗലം, ദേവികുളം, ഉടുമ്പൻചോല, തൊടുപുഴ, ഇടുക്കി, പീരുമേട് എന്നീ നിയമസഭാ മണ്ഡലങ്ങളാണ് ഇടുക്കി ലോക്സഭാ മണ്ഡലത്തിന്റെ ഭാഗമായിട്ടുള്ളത്. ഇടുക്കിയിൽ വോട്ടിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങളിൽ പ്രധാനം ഭൂമി, റവന്യൂ വിഷയങ്ങളും പരിസ്ഥിതി പ്രശ്നങ്ങളും പിന്നെ സഭാ വോട്ടുകളുടെ കേന്ദ്രീകരണവുമാണ്. നിലവിൽ വനം വന്യജീവി സംഘർഷം ഇടുക്കിയിലെ പോളിംഗിനെ കാര്യമായി സ്വാധീനിക്കും. കാട്ടാന ആക്രമണത്തിൽ 5-ലധികം ജീവനാണ് കഴിഞ്ഞ കുറച്ചു നാളുകളിൽ സംസ്ഥാനത്ത് നഷ്ടമായത്. പ്രത്യേകിച്ച് ഇടുക്കിയിലുണ്ടായ വന്യജീവി മനുഷ്യ സംഘർഷങ്ങൾ ഇടുക്കിയിലെ കാറ്റിനെ ഉഷ്ണ കൊടുങ്കാറ്റാക്കുന്നുണ്ട്. സംസ്ഥാന സർക്കാരിനെതിരെ ഇതൊരു വികാരമായി തന്നെ ഉയരുമെന്നാണ് പ്രതിപക്ഷം കണക്കുകൂട്ടുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടുക്കിയിൽ കോൺഗ്രസ് അപ്രസക്തമെന്ന നിലയിലായിട്ട് കാലം കുറച്ചായി. കഴിഞ്ഞ 2 പതിറ്റാണ്ടോളമായി കോൺഗ്രസിന് ഒരു MLA പോലും ഇടുക്കി ജില്ലയിൽ നിന്നില്ലെന്നതാണ് വസ്തുത. നിലവിൽ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന്റെ തൊടുപുഴ സീറ്റാണ് ജില്ലയിലെ UDFന്റെ ഏക സീറ്റ്. ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന 7 മണ്ഡലങ്ങളിൽ 4 എണ്ണം LDF, 3 എണ്ണം UDF എന്നിങ്ങനെയാണ് കക്ഷിനിലയെങ്കിലും ഇതിൽ UDFന്റെ കയ്യിലുള്ള 2 സീറ്റുകൾ എറണാകുളം ജില്ലയിൽ നിന്നുള്ളതാണ്, ഇടുക്കി ജില്ലയിൽ നിന്നല്ല. ചരിത്രത്തിലേക്ക് പോവുകയാണെങ്കിൽ പീരുമേടായിരുന്ന ലോക്സഭാ മണ്ഡലത്തിൽ 1967-ൽ CPIയുടെ PK Vasudevan Nair വിജയിച്ചു. 71-ൽ കേരള കോൺഗ്രസിന്റെ MM ജോസഫ്. ഇടുക്കി മണ്ഡലമായതിനു ശേഷം നടന്ന ആദ്യ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ CM സ്റ്റീഫനാണ് വിജയിച്ചത്. 80-ലെ തെരഞ്ഞെടുപ്പിൽ CPMന്റെ MM ലോറൻസ് മണ്ഡലം പിടിച്ചെടുത്തു. 84-ൽ CPMന്റെ കയ്യിൽ നിന്ന് മണ്ഡലം പിടിച്ച കോൺഗ്രസ് പിന്നീട് 98 വരെ വിട്ടുകൊടുത്തില്ല. PJ Kurian 84-ലും 89-ലും 91-ലും പാലാ KM മാത്യുവും 96-ൽ AC ജോസഫും 98-ൽ PC ചാക്കോയും ഇടുക്കി കോൺഗ്രസിനൊപ്പമാക്കി. 94-ലും 2004-ലും കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ തോൽപ്പിച്ച ഫ്രാൻസിസ് ജോർജ് കേരള കോൺഗ്രസ് ജോസഫ് പക്ഷത്തിരുന്ന ഇടതിന് മണ്ഡലം പിടിച്ചു നൽകി. പക്ഷേ 2009-ൽ ഫ്രാൻസിസ് ജോർജിനെ വീഴ്ത്തി കോൺഗ്രസിന്റെ PT Thomas മണ്ഡലം തിരിച്ചുപിടിച്ചു.
2014-ൽ ഇടത് സ്വതന്ത്രനായെത്തി ജോയ്സ് ജോർജ് ഡീൻ കുര്യാക്കോസിനെ തോൽപ്പിച്ച് മണ്ഡലം തിരിച്ചുപിടിച്ചു. ഇടതുപക്ഷത്തിന് 46.6% വോട്ട് ഷെയറും കോൺഗ്രസിന് 40.4% വോട്ട് ഷെയറും കിട്ടിയ മണ്ഡലത്തിൽ BJP vote share 6.2 ആയിരുന്നു. 2019-ൽ ചിത്രം നേരെ തിരിഞ്ഞുവെന്ന് മാത്രമല്ല, കോൺഗ്രസ് വോട്ട് കേരളത്തിലെത്തിയ രാഹുൽ തരംഗത്തിൽ കുതിച്ചു കയറി. 1,71,053 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ഡീൻ കുര്യാക്കോസ് ജോയ്സ് ജോർജിനെ വീഴ്ത്തിയത്. കോൺഗ്രസ് വോട്ട് ഷെയർ 54% ഉയർന്നപ്പോൾ 46-ൽ നിന്ന് 35%-ത്തിലേക്ക് ഇടത് വോട്ട് ഷെയർ വീണു. BJP 6-ൽ നിന്ന് 8.6%-ത്തിലേക്ക് വോട്ട് ഷെയർ കൂട്ടി. ഡീൻ കുര്യാക്കോസിന് കത്തോലിക്ക സഭയുടെ പിന്തുണ നിർലോഭം കിട്ടുമോ എന്നത് വിജയത്തെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകമായി വിലയിരുത്തപ്പെടുന്നു. ഇടുക്കിക്കാരൻ ഇമേജിൽ ജോയ്സ് ജോർജിനും സഭാ വോട്ടുകളിൽ ചലനം സൃഷ്ടിക്കാനാകും. ഇടുക്കിയിൽ വീണ്ടും DK എന്ന മുദ്രാവാക്യവുമായി ഡീൻ കുര്യാക്കോസിനായി UDF പ്രവർത്തകർ മണ്ഡലം നിറയുമ്പോൾ കേന്ദ്രത്തെ ചെറുക്കാൻ തങ്ങൾക്കൊപ്പം വോട്ടർമാർ നിൽക്കുമെന്ന ഉറച്ച പ്രതീക്ഷയിലാണ് ഇടതുപക്ഷം. കേരള കോൺഗ്രസ് മാണി വിഭാഗം LDFൽ എത്തിയതിനു ശേഷമുള്ള ആദ്യ ലോക്സഭാ തെരഞ്ഞെടുപ്പായതിനാൽ ഇടുക്കിയിലെ കേരള കോൺഗ്രസ് വോട്ടും ഇടതുപക്ഷം പ്രതീക്ഷിക്കുന്നുണ്ട്. ഈഴവ വോട്ടുകളും ക്രിസ്ത്യൻ വോട്ടുകൾക്കൊപ്പം നിർണായകമാണെന്ന് കണ്ടാണ് BDJSന്റെ സംഗീത വിശ്വനാഥന്റെ പ്രചരണം ഇടുക്കിയിൽ പുരോഗമിക്കുന്നത്. തങ്ങളുടെ എല്ലാ കരുത്തോടെയുമാണ് BDJS ഇടുക്കിയിൽ പ്രചാരണത്തിന് ഇറങ്ങിയിരിക്കുന്നത്. കസ്തൂരിരംഗൻ, മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ടുകൾക്കെതിരെ ഹൈറേഞ്ചിലെ ജനങ്ങളുടെ പ്രതിഷേധത്തിൽ മുൻനിരയിലായിരുന്ന ജോയ്സ് ജോർജ് ഹൈറേഞ്ച് സംരക്ഷണ സമിതിയിലൂടെ രാഷ്ട്രീയ രംഗത്തേക്ക് ചുവടുവയ്ക്കുകയായിരുന്നു. ആദ്യ 2 തവണയും ഇടത് സ്വതന്ത്രനായിരുന്നെങ്കിൽ ഇക്കുറി CPM ചിഹ്നത്തിലാണ് ജോയ്സ് ജോർജ് ഇടുക്കിയിൽ ഇറങ്ങിയിരിക്കുന്നത്. ഡീനിന്റെ യൂത്ത് കോൺഗ്രസ് വളർച്ച പാർലമെന്റിലെത്തി 5 വർഷം തികച്ചു കഴിയുമ്പോഴുള്ള വിലയിരുത്തൽ കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ്. ഇടുക്കിയിലെ കാറ്റ് എങ്ങോട്ടെന്ന് ഉടനറിയാം.